ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ചായക്ക് നെയ്യപ്പം ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അമ്മ ദാ ഇന്ന് നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പൂതി നെയ്യപ്പം ചിക്കൻ കറിയും കഴിക്കാൻ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഭയങ്കര പൂതി കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത്ര നമുക്ക് ടേസ്റ്റ് തോന്നില്ലല്ലോ. ടേസ്റ്റ് അല്ല, നമുക്ക് രുചിയും തോന്നില്ല, നമുക്ക് തിന്നാനും തോന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മയോട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി തരാൻ പറയട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. എന്താ പറയുക, അത് നമുക്ക് മടിയായിട്ടല്ല, നമുക്കത് ഉണ്ടാക്കി ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് പോലെ തോന്നുക. അപ്പോൾ അത് അമ്മ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി എന്താ പറയുക ഉണ്ടാക്കി കുറച്ചൊക്കെ അമ്മ ഉണ്ടാക്കിട്ടോ, ബാക്കി ഇത് അനിയത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടോ അമ്മ, ഇനി എന്താ പറയുക നെയ്യപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതെന്താണെന്നറിയോ, അമ്മ ചിക്കൻ കറി ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേറെ എന്തോ ഒരു പണിയിൽ പെട്ടപ്പോൾ അത് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ടോമിക്ക് ആദ്യം അമ്മ ദാ ടോമിക്കുള്ള ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ട് ഓന് കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ട് ഓന് നെയ്യപ്പം കൊടുത്തു, കുറച്ച് ചിക്കൻ കൊടുത്തു കേട്ടോ. ചിക്കൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ടോ ഓന് കൊടുക്കൽ. അപ്പോൾ അത് ആദ്യം അമ്മ അവിടെ കൊണ്ടു കൊടുത്തിട്ട് ഓന് കൊടുത്തിട്ടേ ഞങ്ങൾക്ക് കൂടി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അമ്മ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പൂജയ്ക്കൊക്കെ ഞങ്ങളിവിടെ തറവാട്ടമ്പലത്തൊക്കെ പൂജയ്ക്ക് ഞങ്ങൾ ചിക്കൻ കറിയും നെയ്യപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഞങ്ങളിതിൽ എന്താ പറയുക, ഇങ്ങനെ നെയ്യപ്പത്തിന് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ സാധാ എന്താ പറയുക മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല പൊടി ഇട്ടിട്ട് അങ്ങനെ വേവിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചെറിയ ഉള്ളിയും കരിവേപ്പില ഇട്ടിട്ട് വറവിടുക ചെയ്യും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. കാരണം പൂജയ്ക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മസാല മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുക, അല്ലാതെ വേറെ ഇതൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അമ്മ ഇന്ന് ചിക്കൻ കറി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇടയ്ക്കൊരു പൂതി കേട്ടോ നെയ്യപ്പം ചിക്കൻ കറിയും കഴിക്കാൻ. അപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അത് അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞാൽ അമ്മ, ഞാനും അനിയത്തിയും കഴിച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ കേട്ടോ. അപ്പോൾ മക്കൾക്ക് ആദ്യം കൊടുത്തു, കാരണം അവർ കുറേ നേരമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ നെയ്യപ്പത്തിനും നല്ല കറി വേണം കേട്ടോ. അപ്പോൾ അമ്മ നല്ല വെള്ളത്തോടൊക്കെ ഉണ്ടാക്കിയത്. അത് അങ്ങനെ ഇട്ട് ഉണ്ടാക്കുക. നെയ്യപ്പത്തിന് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇട്ട് ഉണ്ടാക്കുക, നല്ല വെള്ളത്തുറക്കനെ ഉണ്ടാക്കുക. അപ്പോൾ അച്ഛനത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, അമ്മ കഴിക്കുന്നുണ്ട്, മക്കളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. അപ്പം ഞാൻ ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ അടുത്തേൽ ഇടണ്ട കേട്ടോ. കാരണം അത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ വീഡിയോ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. മധുരം അധികം ഓവറായിട്ട് ഇടാഞ്ഞാൽ മതി നെയ്യപ്പത്തിൽ കേട്ടോ. നമുക്ക് പാകത്തിനൊരു മധുരം ഇടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അത് ആ മക്കളൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് ഞാനും അനിയത്തി അവിടെ ഇരുന്ന് കഴിക്കട്ടോ. അപ്പോൾ ഞങ്ങൾ നെയ്യപ്പം, ഞാൻ രണ്ട് നെയ്യപ്പം എടുത്തിട്ട് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചോറും ചിക്കൻ കറിയും കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് കൊടുത്തു, രണ്ട് നെയ്യപ്പം കൊടുത്തു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിയത്തി അതാ ഞാൻ കഴിക്കേണ്ടപ്പോൾ ചോറിൽ കറി വറന്ന് കഴിക്കേണ്ടപ്പോൾ ഓൾക്കും ഭയങ്കര പൂതി. അപ്പോൾ ഓളും കുറച്ച് ചോറ് എടുത്തിട്ട് ഓളും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ നമ്മൾ അങ്ങനെയാണ് പൂജയ്ക്ക് തരിക. ഒരു ഭാഗത്ത് നെയ്യപ്പം ചിക്കൻ കറി തരുന്ന കുറച്ച് ചോറും അവിടെ ഇടും കേട്ടോ. ചോറും ഇലയിലുണ്ടാവും. അപ്പോൾ അത് കൂട്ടി കഴിക്കുമ്പോൾ നെയ്യപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
അത് പറയുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് നെയ്യപ്പം വെച്ചിട്ടുണ്ട്, ഒരു ഭാഗത്ത് കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ നെയ്യപ്പം ചിക്കൻ കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.